വോട്ട് ചോരി ആരോപണം അത് ദേശീയ തലത്തിൽ വലിയ ശ്രദ്ധയാകർഷിക്കുന്നു. പലതരത്തിലുള്ള ക്രമക്കേടുകൾ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് നടക്കുന്നു തുടങ്ങിയ ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് തൃശ്ശൂരടക്കം വലിയ ഉദാഹരണങ്ങൾ നമ്മൾ കാണിച്ചതുമാണ്. പക്ഷേ ഇനിയിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുമ്പോൾ ഇതിവിടെയൊന്നും തീരുന്നില്ല എന്നുള്ളത് കൂടിയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പലയിടത്തും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർ പട്ടികയിൽ തന്നെ പലതരത്തിലുള്ള അപാകതകൾ നടക്കുന്നു എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് ഇപ്പോൾ മീഡിയ വണ്ണിൽ ലഭിക്കുന്നത്. അതിൽ ഒരു ഉദാഹരണമായി നമുക്ക് ഏറ്റവും എടുത്തു പറയാവുന്നത് നമുക്ക് കോഴിക്കോട് കോർപ്പറേഷനിൽ തന്നെയാണ്. അവിടെ കോർപ്പറേഷൻ വിഭജനത്തിൽ BJP അനുകൂല സമീപനം സ്വീകരിച്ചതായുള്ള ആക്ഷേപമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ചാലപ്പുറം വാർഡിൽ നിന്ന് 3200 വോട്ടുകൾ തൊട്ടടുത്ത വാർഡായ മുഖദാറിലേക്ക് മാറ്റിയിരിക്കുന്നു. വാർഡിലേക്ക് മാറ്റിയതിൽ 2900 വോട്ടും മുസ്ലിം വിഭാഗത്തിലേതാണ്. കോൺഗ്രസ് വിജയിക്കുന്ന വാർഡിൽ BJPക്ക് വഴിയൊരുക്കാനാണ് നീക്കമെന്ന ആരോപണവുമായി കോൺഗ്രസും മുസ്ലിം ലീഗും രംഗത്തെത്തിയിരിക്കുന്നു. MediaOne exclusive.
Kozhikode കോർപ്പറേഷനിലെ ചാലപ്പുറം വാർഡിലുണ്ടായിരുന്നത് 7295 വോട്ടർമാരാണ്. വാർഡ് പുനഃസംഘടന നടന്ന ശേഷമുള്ള പുതിയ വോട്ടർ പട്ടിക വന്നപ്പോൾ വോട്ടർമാരുടെ എണ്ണം 4052 കുറഞ്ഞു. 3243 വോട്ടുകളുടെ കുറവ്. ഈ വോട്ട് പോയിരിക്കുന്നത് സമീപത്തെ വാർഡായ മുഖദാറിലേക്കാണ്. മുഖദാറിലെ വോട്ടർമാരുടെ എണ്ണം 8659-ൽ നിന്ന് 12,400-ലേക്ക് വർദ്ധിച്ചു. ചാലപ്പുറത്ത് നിന്ന് മുഖദാറിലേക്ക് 3000-ഓളം വോട്ടുകൾ മാറി എന്നത് തന്നെ അസന്തുലിതത്വം ഉണ്ടാക്കുന്നതാണ്. എന്നാൽ അതിലേക്കാൾ ഗൗരവമായ ഒരു കാര്യമുണ്ട്. ഈ മാറിയ 3000-ഓളം വോട്ടുകളിൽ 2900 വോട്ടുകളും മുസ്ലിം വോട്ടുകളാണെന്നതാണ് അക്കാര്യം. മുഖദാറിൽ മുസ്ലിം ലീഗിന് മേൽക്കൈയുള്ള വാർഡാണ്. പാർട്ടിയിലെ തർക്കം മൂലം കഴിഞ്ഞ തവണ CPM വിജയിച്ചെങ്കിലും ലീഗിന്റെ മേൽക്കൈ നഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ മുഖദാറിൽ കൂടുതൽ മുസ്ലിം വോട്ടുകൾ വരുന്നത് വലിയ മാറ്റം വരുത്തില്ല. പക്ഷേ ചാലപ്പുറത്ത് നിന്ന് ആ വോട്ടുകൾ മാറുമ്പോൾ ചാലപ്പുറം വാർഡിന്റെ വോട്ടിംഗ് പാറ്റേണിൽ സാരമായ മാറ്റം വരും. നിലവിൽ കോൺഗ്രസ് ജയിക്കുന്ന വാർഡാണ് ചാലപ്പുറം. രണ്ടാം സ്ഥാനത്ത് LDF ഘടകകക്ഷിയായ JDS ആണ്. BJP 900-ഓളം വോട്ടോടെ മൂന്നാം സ്ഥാനത്തും. ചാലപ്പുറത്ത് നിന്ന് മാറിയ മുസ്ലിം വോട്ടുകളിൽ നല്ലൊരു വിഭാഗം UDFനും ചെറിയൊരു വിഭാഗമെങ്കിലും LDFനും കിട്ടേണ്ട വോട്ടുകളാണ്. അങ്ങനെ UDFനും LDFനും കിട്ടേണ്ട മുസ്ലിം വോട്ടുകൾ മാറിയതോടെ ചാലപ്പുറത്ത് BJPക്ക് അനുകൂലമായ സാഹചര്യമുണ്ടായെന്നാണ് രാഷ്ട്രീയ പാർട്ടികളുടെ വിലയിരുത്തൽ.
ചാലപ്പുറത്തെ UDFൻ്റെ വിജയത്തിൻ്റെ അടിസ്ഥാന ഘടകം തെക്കേ ഭാഗത്തുള്ള അല്ലെങ്കിൽ പടിഞ്ഞാറൻ ബെൽറ്റിലുള്ള 4 ബൂത്തുകളായിരുന്നു. ആ 4 ബൂത്തുകളും മുഖദാറിലേക്ക് ചേർത്തു. ചാലപ്പുറം നിലവിലുണ്ടായിരുന്ന 8 ബൂത്തുകളിൽ 4 ബൂത്താണ് അവശേഷിച്ചിരുന്നത്. ആ 4 ബൂത്തിലും നല്ല ശതമാനം BJPക്ക് അനുകൂലമായുള്ള ഒരു രാഷ്ട്രീയ സ്വാധീനം ഉണ്ട് എന്നാണ് എല്ലാവരും കരുതുന്നത്. അപ്പോൾ BJPക്ക് അനുകൂലമായുള്ള ഒരു സ്ഥിതിവിശേഷം ആ വാർഡിൽ ഉണ്ടാക്കിയെടുക്കാൻ ഉള്ള ശ്രമമുണ്ട്.
ചാലപ്പുറം പോലുള്ള വാർഡിൽ നിന്ന് മുസ്ലിം വോട്ടുകൾ കൂട്ടത്തോടെ മറ്റ് മുഖദാറിലേക്ക് മാറ്റുകയാണ്. ഇത് ആരെ സഹായിക്കാനാണ്? പ്രത്യേകിച്ച് BJPയെ സഹായിക്കാനാണോ എന്നുള്ളൊരു സംശയം ഞങ്ങൾക്കുണ്ട്.
4000-ത്തോളം വോട്ട് മാത്രമായി മാറിയ ചാലപ്പുറത്ത് ത്രികോണ മത്സരത്തിൽ 1000-ത്തിനടുത്ത് വോട്ട് നേടുന്ന പാർട്ടിക്ക് വിജയിക്കാൻ കഴിയും. RSS BJP ഓഫീസുകൾ സ്ഥിതി ചെയ്യുന്ന വാർഡിൽ BJPക്ക് നല്ല സാന്നിധ്യമുണ്ട്. ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരമുള്ള വാർഡ് വിഭജനമാണ് നടന്നതെന്നാണ് കോർപ്പറേഷൻ അധികൃതർ നൽകുന്ന വിശദീകരണം. വാർഡ് വിഭജനത്തിൽ ഭരിക്കുന്ന പാർട്ടിയുടെ രാഷ്ട്രീയ താൽപര്യങ്ങൾ പ്രതിഫലിച്ച് കാണാറുണ്ട്. എന്നാൽ CPM ഭരിക്കുന്ന കോഴിക്കോട് കോർപ്പറേഷനിലെ വാർഡ് വിഭജനത്തിൽ BJPക്ക് അനുകൂലമായ സാഹചര്യമുണ്ടായത് എങ്ങനെയെന്ന ചോദ്യം ഇപ്പോൾ ഉയരുകയാണ്. മനേഷ് പെരുമണ്ണയ്ക്കൊപ്പം മുഹമ്മദ് അസ്ലം, മീഡിയ 1, കോഴിക്കോട്.
യെസ്, കൂടുതൽ വിവരങ്ങൾ തേടേണ്ടതുണ്ട്. മുഹമ്മദ് അസ്ലം തന്നെ തത്സമയം ചേരുകയാണ്. അസ്ലം, ഈ അവസാനം ചോദിച്ച ചോദ്യം തന്നെയാണ് പ്രസക്തമായിരിക്കുന്നത്. CPM ഭരിക്കുന്ന കോർപ്പറേഷനാണ്. അവിടെ ഒരു വാർഡ് വിഭജനത്തിൽ ചാലപ്പുറം പോലെയുള്ള ഒരു മണ്ഡലത്തിൽ ഒരു ഹാർട്ട് ഓഫ് the city എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെ BJPക്ക് അനുകൂലമായി എങ്ങനെയാണ് ഈ വോട്ടുകൾ മുഖദാറിലേക്ക് മാറ്റാൻ സഹായകമായതെന്നൊരു വലിയ ചോദ്യം അവിടെയുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങനെ മാറ്റുന്നത് വഴി എന്തൊക്കെ തരത്തിലുള്ള ഗുണമാണ് അവിടെ BJP പ്രതീക്ഷിക്കുന്നത്? ഇപ്പോൾ അവിടെ ചാലപ്പുറത്ത് വിജയിച്ചു വരുന്ന കോൺഗ്രസിന് ഇത് ഏത് രീതിയിൽ തിരിച്ചടിയാകും അസ്ലം?
കോൺഗ്രസ് പതിവായി മത്സരിച്ച് വിജയിക്കുന്ന ഒരു വാർഡാണ് ചാലപ്പുറം. നമുക്ക് ചാലപ്പുറം എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ തുടക്കവുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലമാണ് ചാലപ്പുറം കോൺഗ്രസ് തന്നെയാണ് ആദ്യഘട്ടത്തിൽ തന്നെ കോൺഗ്രസ് തന്നെ അറിഞ്ഞിരുന്നത്. ആ അർത്ഥത്തിൽ കോൺഗ്രസിന്റെ ഒരു ആവിർഭാവം ഉണ്ടായ ഒരു മണ്ഡലം എന്ന നിലയിലുള്ള ഒരു പ്രഭാവം അതിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് വിജയിച്ചു കൊണ്ടിരുന്നു. വിജയിച്ച് കൊണ്ടിരുന്ന മണ്ഡലത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി നിന്നത് അതിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള, അതായത് മുഖദാർ ഭാഗത്തേക്ക് ഭാഗത്തുള്ള മൂന്നോ നാലോ ബൂത്തുകൾ ശരിക്കും UDF അനുകൂലമായി തന്നെ ഉണ്ടായിരുന്നു. മുസ്ലിം വോട്ടുകളുടെ ഒരു സാന്നിധ്യം അവിടെ പ്രകടമായി UDFന് ഒരു അനുകൂലമായി ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതേസമയം ഇത്തവണത്തെ വോട്ട് പിന്നെ ഇതൊരു ഈ വാർഡ് വിഭജനത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആകെ കൂടി ഒരൊറ്റ വാർഡ് മാത്രമാണ് അധികമായിട്ടുണ്ടായത്. 75-ൽ നിന്ന് 76 എന്ന് പറയുന്ന വാർഡിലേക്ക് മാത്രമാണ് ശരിക്കും വാർഡുകളുടെ എണ്ണത്തിൽ മാറ്റം ഉണ്ടായുള്ളത്. അതേസമയം ആ ഒരു ഇതിന്റെ ഭാഗമായിട്ട് നടത്തിയ വാർഡ് വിഭജനത്തിൽ അതിന് ചില സാങ്കേതികമായ കാരണങ്ങൾ പിന്നെ ഉദ്യോഗസ്ഥർ ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ ഭാഗമായി വെച്ചിട്ടുണ്ട്. അതെന്ന് പറയുന്നത് ഹൗസ് ഹോൾഡുകളെ വീടുകളുടെ എണ്ണവും അതോടൊപ്പം തന്നെ ജനസംഖ്യയും വീടുകളുടെ എണ്ണവും ഡിവൈഡ് ചെയ്തിട്ട് ഒരു അനുപാതത്തിലേക്ക് എത്തുകയും അതിനനുസരിച്ചാണ് മാറ്റങ്ങളൊക്കെ വരുത്തിയത്. അതേസമയം ആ മാറ്റങ്ങൾ വരുത്തിയത് പ്യൂർലി അല്ലെ സാങ്കേതികമായി മാത്രമല്ല, പകരം രാഷ്ട്രീയ താല്പര്യങ്ങളും കൂടി വെച്ചാണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അതെല്ലാ വാർഡ് വിഭജനത്തിലും അത്തരം ആരോപണങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തതാണ്. അതേസമയം ഇവിടെ വന്നപ്പോൾ മുഖദാറിന്റെ അല്ലെങ്കിൽ മുഖദാറിലേക്ക് മാറ്റിയ ബൂത്തുകൾ അല്ലെങ്കിൽ വോട്ടുകൾ ഒരു 3200ഓളം വോട്ടുകൾ മാറ്റിയതിൽ 2900 മുസ്ലിം വോട്ടുകളായി മാറുമ്പോൾ സ്വാഭാവികമായും ചാലപ്പുറത്തിന്റെ ഒരു വോട്ടിംഗ് പാറ്റേണിൽ വന്ന മാറ്റം എന്ന് പറയുന്നത് അവിടെ BJPക്ക് ഇപ്പോൾ വിജയിക്കാൻ കഴിയുന്നൊരവസ്ഥയിൽ കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാനത്ത് അവരാണെങ്കിൽ പോലും അവർ 900-ഓളം വോട്ട് നേടിയവരാണ്. നിലവിൽ UDFിനാണ് ഏറ്റവും കൂടുതൽ നഷ്ടം ഉണ്ടാവുക. LDFിന്റെ വോട്ടുകളിലും പോകും. LDFിന് ശ്രദ്ധിക്കേണ്ട കാര്യം, CPM നേരിട്ട് മത്സരിക്കുന്ന മണ്ഡലമല്ല. കേരള കോൺഗ്രസ് എസ് ആണ് കഴിഞ്ഞ തവണ മത്സരിച്ചത്. ക്ഷമിക്കണം, ജനതാദൾ എസ് ആണ് കഴിഞ്ഞ തവണ മത്സരിച്ചത്. ഒരു പക്ഷേ ഇത്തവണ NCPക്ക് നൽകാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്തായാലും ഘടകകക്ഷി മത്സരിക്കുന്ന ഒരു മണ്ഡലമാണ്. അവിടെ ഒരുപക്ഷെ ഈ വോട്ടുകളുടെ നഷ്ടം BJP ഗുണമായി മാറുമെന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. അതിൽ കോൺഗ്രസും ലീഗും കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കോൺഗ്രസും ലീഗും ഇക്കാര്യം കൃത്യമായി തന്നെ ഉന്നയിക്കുന്നു എന്ന് മാത്രമല്ല, മറ്റ് ചില വാർഡുകളിലും ഇത്തരത്തിൽ ചില സഹായം ചെയ്തതായി അവർ ആരോപിക്കുന്നുണ്ട്. അതേസമയം നമുക്ക് വളരെ വ്യക്തതയോടുകൂടി ബൂത്തുകളുടെയും വോട്ടുകളുടെയും കണക്ക് വെച്ച് പറയാൻ കഴിയുന്നത് ചാലപ്പുറമാണ് എന്നത് മാത്രമാണ്. അവർ കോൺഗ്രസും ലീഗും ഒക്കെ ഉന്നയിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അടുത്ത തവണ വിജയത്തിലേക്ക് വരാൻ വേണ്ടി ചെറിയ സഹായം ചില സ്ഥലങ്ങളിൽ BJP നൽകിക്കൊണ്ടുള്ള ഒരു ധാരണ രൂപപ്പെട്ടിട്ടുണ്ടോ എന്നൊരു സംശയം അവർ ഉന്നയിക്കുന്നു. ചാലപ്പുറത്തിനെ സംബന്ധിച്ചോളം വളരെ കൃത്യമായ ഒരു ഡിവിഷൻ നടന്നിരിക്കുകയാണെന്നുള്ളതാണ്. അതായത് കോർപ്പറേഷനിലെ 75-ൽ നിന്നും 76 വാർഡിലേക്ക് മാറ്റുമ്പോൾ പൂർണ്ണമായും ഒരു വലിയ വലിയ തരത്തിലുള്ള വാർഡ് വിഭജനത്തിലേക്ക് പോകേണ്ട കാര്യമില്ലായിരുന്നു. അതേസമയം ചില സ്ഥലങ്ങളിൽ കൃത്യമായി തന്നെ ചില മുറിവുകൾ അല്ലെങ്കിൽ മുറിപ്പുകൾ ചില ചെറുത് കൃത്യമായ പിന്നെ കൃത്യമായി മുറിച്ചുകൊണ്ട് ചില തരത്തിലുള്ള ഒരു LDFിന് തന്നെ CPMിന് തന്നെ വീണ്ടും ഭരണം കിട്ടാൻ കഴിയുന്ന തരത്തിലുള്ള ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതേസമയം തന്നെ അതിൽ ചില സഹായങ്ങൾ ചില സ്ഥലങ്ങളിൽ BJPക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനൊരു വ്യക്തമായൊരു തെളിവായി ചാലപ്പുറം മാറുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഇതിൽ ഒരു UDF പൊതുവെ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഇത് വലിയ തോതിൽ അസന്തുലിതം ഉണ്ടായത്. ഇപ്പൊ നോക്കി, ചാലപ്പുറം എന്ന വാർഡിൽ ആകെ 4052 വോട്ടുകൾ മാത്രമാണ്. തൊട്ടടുത്തുള്ള മുഖദാറിലെത്തുമ്പോൾ അത് 6000-ൽ നിന്ന് 8000-ൽ നിന്ന് ഇപ്പോൾ 12,400-ലേക്ക് എത്തി നിൽക്കുന്നു. അതായത് ഒരു മൂന്നിരട്ടി ഒരു വാർഡിൽ ജനസംഖ്യ വരുന്നു, വോട്ടർമാർ വരുന്നു, ഇപ്പുറത്തെ വാർഡിൽ അതിൽ പകുതി വരുന്നു. ഈ ഒരു ഇത് പല സ്ഥലങ്ങളിലുണ്ട്. 4000, 5000, 6000 ഒക്കെ വരുന്ന വാർഡുകളുണ്ട്. CPMന് അനുകൂലമായ രീതിയിൽ പലതും വെട്ടിമാറ്റിയിട്ടുണ്ട്. അതേസമയം UDF ജയിക്കുന്ന വാർഡുകളിൽ വോട്ടേഴ്സിന്റെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ UDFന്റെ സീറ്റുകളുടെ എണ്ണം പരിമിതപ്പെടുത്തുക, CPMന് കൂടുതൽ വോട്ടുകൾ നേടുക, അതേസമയം അതിൽ ചെറിയ സഹായമെങ്കിലും BJPയുടെ ഭാഗത്ത് നിന്ന് ലഭിക്കാൻ കഴിയുന്ന തരത്തിലുള്ളൊരു ധാരണ രൂപപ്പെട്ടോ എന്ന് സംശയിക്കാൻ കഴിയുന്ന രീതിയിലാണ് വാർഡ് വിഭജനം ഉണ്ടായിട്ടുള്ളത്. ഏതായാലും മുസ്ലിം ലീഗും കോൺഗ്രസ് ഒക്കെ ഇക്കാര്യത്തിൽ ആരോപണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. നമ്മൾ കോർപ്പറേഷൻ അധികൃതരോട് സംസാരിക്കുമ്പോൾ അവർ സാങ്കേതികമായി തന്നെയാണ് പറഞ്ഞത്, ഞങ്ങൾ വാർഡ് വിഭജനത്തിൽ ഡീലിമിറ്റേഷൻ കമ്മീഷൻ നിർദ്ദേശം അനുസരിച്ചുള്ള ഹൗസ് ഹോൾഡുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നു. അതേസമയം ആ വാർഡ് വിഭജനത്തിൽ ചില സംശയങ്ങൾ കൃത്യമായി ഉന്നയിക്കാൻ കഴിയുന്ന തരത്തിലാണ് ചാലപ്പുറത്തിന്റെയും മുഖദാറിന്റെയും വാർഡ് വിഭജനം നടന്നിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ദിൽസി.